രാജ്യത്ത് Covid കേസുകളുടെ എണ്ണം അയ്യായിരം കടന്നിരിക്കുകയാണ്. നിലവിൽ രോഗബാധിതരുടെ എണ്ണം അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാലായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചികിത്സയിലുള്ളവരുടെ എണ്ണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ വർധനവാണ് ഉണ്ടായത്. നാല് മരണവും Covid മൂലം എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൽ രണ്ടെണ്ണം കേരളത്തിലാണ് ഉണ്ടായത്. ഏഴായിരത്തി അഞ്ഞൂറ്റി ക്ഷമിക്കണം എഴുപത്തഞ്ച് എഴുപത്തിയൊൻപത് വയസ്സുള്ള വയോധികരാണ് മരണപ്പെട്ടത്. കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചികിത്സയിൽ ഉള്ളവരുടെ എണ്ണത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുടെ വർധനവുണ്ടായി. കേരളത്തിന് പുറമെ പഞ്ചാബിലും കർണാടകയിലുമാണ് ഓരോ മരണങ്ങൾ സ്ഥിരീകരിച്ചത്. ഇതോടെ ജനുവരി മാസം മുതലുണ്ടായ മരണത്തിന്റെ നിരക്ക് അൻപത്തി അഞ്ചായി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ജാഗ്രതയോടുകൂടി നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പഴയതുപോലെ പണ്ടൊക്കെ നമ്മൾ അനുഭവിച്ചതുപോലെ ഒരു അടച്ചിടലോ മറ്റോ ഒന്നും അല്ല. അതേസമയം നമ്മൾ ജാഗ്രതയോടുകൂടി പുറത്തിറങ്ങുമ്പോഴൊക്കെ തന്നെ സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങൾ ഉണ്ട്. അസുഖമൊക്കെ ഈ പനിക്കാലമാണ്, ഇപ്പോഴറിയാമല്ലോ, ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പനിക്കാലമാണ്. അപ്പോൾ എടുക്കേണ്ട ഒരുപാട് ജാഗ്രതകൾ മറന്നുപോലെ നമ്മളെ ജീവൻ പണയം വെച്ചുള്ള ഒരു കളിക്ക് നാം നിൽക്കാൻ പാടില്ല. അപ്പോൾ ഡോക്ടർ അമർ പെറ്റിൽ ആരോഗ്യ വിദഗ്ധൻ നമ്മോട് തത്സമയം ചേരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം, അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞു തരും. ഡോക്ടർ അമർ പെറ്റിൽ തത്സമയം ചേരുന്നു. ഡോക്ടർ അമർ പെറ്റിൽ, ഞാൻ നേരത്തെ വായിച്ചതുപോലെ തന്നെ കേരളത്തിലെ Covid രോഗികളുടെ എണ്ണവും രാജ്യത്തെ ആ നിരക്കും അത് ഉയരുമ്പോൾ കേരളത്തിലും വലിയ തോതിൽ കേസുകൾ വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ജാഗ്രതയുടെ ഒരു കാലത്തിലേക്കുള്ള ഓർമ്മപ്പെടുത്തലാണോ ഇത്? കാരണം ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആ രണ്ട് മരണം, നാല് മരണങ്ങൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് രണ്ടെണ്ണം കേരളത്തിലാണ്. അത് എഴുപത്തിയഞ്ച് വയസ്സ് അല്ലെങ്കിൽ എഴുപത് വയസ്സ് പിന്നിട്ട ആളുകളാണ് മരണപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായി ഇത് മാറുന്നുണ്ട്?
അതെ, ഇന്നത്തെ നിലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ കരുതലെന്നും ജാഗ്രത എന്നാ പറഞ്ഞ രണ്ട് വാക്കുകൾ തന്നെയാണ്. അല്ലാതെ ആശങ്ക, വെപ്രാളം മുതലായ കാര്യങ്ങളെക്കാളും ഇമ്പോർട്ടൻ്റ് ഈ കരുതലും ജാഗ്രതയാണ്. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മഴക്കാലം തുടങ്ങാൻ പോകുന്ന ടൈമാണ്, തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പൊതുവേ എല്ലാ വർഷവും മഴക്കാലത്തോടനുബന്ധിച്ച് ശ്വാസകോശ രോഗങ്ങളുടെ ഒരു വർധനവ് കോമൺ ആണ്. ഇതിൻ്റെ ലക്ഷണ ഭാഗമായിട്ട് മിക്കവാറും പലർക്കും പനിയും ചുമയും ജലദോഷവും ഒക്കെ കാണും. അതിൻ്റെ ഭാഗമായിട്ട് തുമ്മുകയും ചുമയ്ക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ Covid എന്ന് പറയുന്നത് ഒരു ശ്വാസകോശ വൈറൽ അണുബാധയാണ്, വൈറസ് കൊണ്ടുണ്ടാകുന്ന ശ്വാസകോശ അണുബാധയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ സ്ട്രെയിനാണ്. സ്ട്രെയിൻ എന്ന് വെച്ചാൽ വകഭേദം. അത് നേരത്തെ ഉള്ളതിൽ നിന്ന് രണ്ട് വ്യത്യാസങ്ങളാണ് കാര്യമായിട്ട് കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ. ഒന്നെന്ന് വെച്ചാൽ അതിന് വ്യാപനശേഷി നല്ലോണമുണ്ട്. വ്യാപനം എന്ന് പറയുമ്പോഴേക്കും ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് പകരാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ, അങ്ങനെ അളന്ന് നോക്കിയാൽ ഈ Covid സ്ട്രെയിനിൻ്റെ വ്യാപനശേഷി കൂടുതലാണ്. സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാൻ എളുപ്പമാണ് എന്ന് പറയും. രണ്ടാമത്തത് പക്ഷേ ആശാവഹമായിട്ടുള്ളൊരു കാര്യമാണ്, ഇതുണ്ടാക്കുന്ന രോഗലക്ഷണങ്ങൾ ഇതുവരെയുള്ള നിരീക്ഷണങ്ങളിൽ റിലേറ്റീവ്ലി മൈൽഡ് എന്ന് വെച്ചാൽ വലിയ ഗൗരവമില്ലാത്ത രോഗലക്ഷണങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സർവ്വസാധാരണമായിട്ടുള്ള പനി, ജലദോഷം, തുമ്മൽ, ചുമ, തൊണ്ടകാറൽ, മേലുവേദന, ചെറിയ ക്ഷീണം, ഇതൊക്കെയാണ്. പക്ഷേ മൈൽഡ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ Covid സ്ട്രെയിനിൻ്റെ അണുബാധ വന്നാൽ മിക്കവാറും വ്യക്തികൾ തന്നെ അടുത്ത രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് ഭേദമാവുകയും ചെയ്യുന്നുണ്ട്. ഇത് പറയവേ തന്നെ ബാക്കിയൊരു കാര്യം നമുക്ക് മനസ്സിൽ വെക്കേണ്ടത്, എല്ലാ വൈറസ് അണുബാധകൾ പോലെ കോവിഡും ഒക്കെ നേരത്തെ നമ്മുടെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളത് ചില കാറ്റഗറി ആൾക്കാരെ അത് കൂടുതൽ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ചില കാറ്റഗറി എന്ന് വെച്ചാൽ ഹൈ റിസ്ക് വ്യക്തികൾ നമ്മൾ പറയും.
തീർച്ചയായും ഡോക്ടർ ഡോക്ടർ ഒരു പ്രേക്ഷകൻ സന്തോഷ് എന്നൊരു പ്രേക്ഷകൻ ഇപ്പോൾ കൊച്ചുവേളിയിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷ്, ചോദിച്ചോളൂ. ഡോക്ടർ അമർപേട്ടിൽ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സന്തോഷിന്റെ സംശയം.
ഹലോ.
ആ പറഞ്ഞോളൂ സന്തോഷ്.
ആ സാറേ, ഞാൻ ഈ Covid രോഗം നല്ല രീതിയിൽ വ്യാപിക്കുന്ന സമയത്ത് എൻ്റെ കച്ചവട സംബന്ധമായിട്ട് ഞാൻ എല്ലായിടത്തും പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ശരിക്കും വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് പക്ഷേ അസുഖം വന്നിട്ടില്ല. ഞാൻ മൊത്തം അത് പൂർണ്ണമായിട്ടും എപ്പോഴും ജോലിയിലായിരുന്നു. പക്ഷേ എനിക്ക് അന്നൊന്നും ഇല്ല. ഇപ്പം ഈ ഇടയായിട്ട് ഒരു പനി വന്നു. പനി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പനിയും ജലദോഷം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ വന്ന് നല്ല ചൂട് വെള്ളവും കുടിച്ച് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്തില്ല. പിറ്റേന്നായപ്പോൾ അങ്ങ് മാറി. അത് ഇത് ഇങ്ങനെ വല്ല മരുന്നിൻ്റെ ഇതാണോ അതോ നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ എന്തെങ്കിലും മാറ്റമാണോ എന്നുള്ളത്
ഓക്കെ, നല്ല ഒരു ഒരു
ശരി
അറിയില്ല.
ഡോക്ടർ.
അല്ല, ഇതിപ്പോൾ ഈ ഇപ്പോൾ വന്നിരിക്കുന്നത് Covid രോഗം തന്നെ ഇവിടെ നാട്ടിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പുതിയ സ്ട്രെയിൻ, പുതിയ വകഭേദം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ താങ്കൾ വിളിച്ചപ്പോൾ പറഞ്ഞ രണ്ട് നല്ല കാര്യങ്ങളുണ്ട്. അതായത് ഈ വൈറസിൻ്റെ രോഗം, വൈറസ് അണുബാധകൾക്ക് പലതിനും ചികിത്സയില്ല. ഇപ്പോൾ ഒസൽറ്റാമിവിർക്കുണ്ട് ഒരു മരുന്നുണ്ട്, അത് എച്ച് വൺ എൻ വൺ അണുബാധയ്ക്ക് അത് വളരെ ഇഫക്റ്റീവാണ്. പക്ഷേ അതുപോലെ ഈ മറ്റ് പല വൈറസ് രോഗങ്ങൾക്കും വലിയ ചികിത്സയൊന്നുമില്ല, കോവിഡും അതുപോലെ തന്നെ. അപ്പോൾ അന്നേരം പിന്നെയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി, സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നത്, ഇതെല്ലാവർക്കും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് വർദ്ധിപ്പിക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതിനകത്ത് ആവശ്യമുള്ള ഘടകങ്ങൾ ഇപ്പോൾ തന്നെ ചൂടുവെള്ളം കുടിക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ചൂടുവെള്ളം, ചൂട് പാനീയങ്ങൾ, പിന്നെ ആഹാരം നല്ലോണം കഴിക്കുക, കൃത്യനേരങ്ങളിൽ കഴിക്കുക. ആഹാരത്തിൽ നമുക്ക് ഏറ്റവും അധികം പ്രതിരോധ ശേഷി തരുന്ന വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഇലക്കറികളും മലക്കറികളും, ഇലക്കറികൾ പ്രത്യേകിച്ചും, പിന്നെ ചുവപ്പ് നിറമുള്ള ഫ്രൂട്ട്സ് എല്ലാം നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ മാങ്ങ സീസണാണ്, പിന്നെ അതുപോലെ പപ്പായം മുതലായ ഫ്രൂട്ട്സ്, ഇതെല്ലാം നമുക്ക് പ്രതിരോധ ശക്തി തരുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ആവശ്യത്തിന് ഉറക്കം വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഇന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പല വ്യക്തികളും പലരും നമ്മൾ പബ്ലിക്കിൻ്റെ ഇടയ്ക്ക് പല ആൾക്കാരും രാത്രിയൊക്കെ ഉറങ്ങേണ്ട നേരത്തും കൂടെ ഫോണിലൊക്കെ നോക്കി കളിച്ചിരിക്കുകയും വാട്സാപ്പിലൊക്കെ കേട്ട് അത്രയെങ്കിലും മണിക്കൂർ അങ്ങനെ ഉറക്കം കുറയുന്നുണ്ട്. സോ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ സ്ട്രെസ്സ് കൂടും, പ്രതിരോധശേഷി കുറയുമെന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ഉറക്കം വേണം, സാധാരണഗതിയിലുള്ള വ്യായാമശീലങ്ങളും ശരീരത്തിൻ്റെ ആക്ടിവിറ്റി വേണം. ഇതെല്ലാം ഒരു സൈഡിൽ കൂടെ നമ്മുടെ ശരീരത്തിനെ കുറേ കൂടെ ശക്തിപ്പെടുത്താൻ വേണം. പിന്നെയുള്ളത് വ്യക്തിപരമായിട്ടുള്ള പ്രിക്കോഷൻസിന് മുൻ മുൻകരുതലുകളാണ്. അതിലാണ് നമ്മൾ തിരക്കിൽ പോകുന്ന സന്ദർഭം ഉണ്ടെങ്കിൽ ഒരു മാസ്ക് ഉപയോഗിക്കുക മുതലായ കാര്യങ്ങളൊക്കെ. അതിലോട്ട് നമുക്ക് വിശദമായി വരാം.
തീർച്ചയായും അതാണ് സന്തോഷ് പറഞ്ഞതുപോലെ തന്നെ സന്തോഷിന്റെ ആ സംശയം തീർന്നു കാണും. ഇതുപോലെ തന്നെ ഒരുപാട് സ്വാഭാവികമായ സംശയമാണ്. ഡോക്ടർ പറഞ്ഞതുപോലെ നമ്മൾ നിർത്തിയെടുത്തുനിന്ന് വീണ്ടും തുടങ്ങാം. അതായത് മാസ്കിന്റെ കാര്യം, നമ്മൾ ഇനിയൊരു നിയന്ത്രണമോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളെല്ലാം അടച്ച് വീട്ടിലിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്കിനി ചിന്തിക്കാൻ പോലും മനസ്സുകൊണ്ട് ആരും ഇഷ്ടപ്പെടുന്നില്ല.
അതെ
അപ്പോൾ നമ്മ പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആളുകൾ തിങ്ങിക്കൂടുന്ന സ്ഥലങ്ങളുണ്ട്, ഇടങ്ങളുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടേക്ക് ഈ മാസ്കിന്റെ കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്താണ്? നമ്മൾ ഈ പനിക്കാലമാണ്, പ്രത്യേകിച്ച് ചിലരെങ്കിലും ചിലരെങ്കിലും ഇപ്പോൾ ആ കരുതൽ നിർത്തുന്ന അല്ലെങ്കിൽ രോഗ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആ കരുതൽ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അതല്ലാതെ ഉള്ള ആളുകൾക്ക് കൂടി ഒരു മുന്ന ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ മുൻകരുതൽ എന്താണ് പറയാനുള്ളത്?
അതെ മാസ്കിൻ്റെ കാര്യത്തിൽ ഒരു ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ എല്ലാവരും ഓർക്കണം. ഈ ചില കാറ്റഗറി ആൾക്കാർക്ക് മാസ്ക് നിർബന്ധമാണ്. അതായത് ആശുപത്രി ജോലി ചെയ്യുന്ന ആരാണെങ്കിലും മാസ്ക് വയ്ക്കുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എല്ലാ ആശുപത്രി പ്രവർത്തകരും രോഗികളുമായിട്ട് സമ്പർക്കം വരുന്ന ആരോഗ്യ ജീവനക്കാർ എല്ലാവരും തന്നെ, അത് മെഡിക്കലായിക്കോട്ടെ നോൺ മെഡിക്കലായിക്കോട്ടെ ടെക്നിക്കലായിട്ട് ആശുപത്രികളിൽ വർക്ക് ചെയ്യുന്നവർ ഈ നേരത്തെ മാസ്ക് വെക്കാൻ റെക്കമെൻഡഡ് ആണ്. എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ യൂസ് ചെയ്യാൻ, അതിന് നല്ല നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് യൂസ് ചെയ്യാൻ റെക്കമെൻഡഡ് ആണ്. രണ്ടാമത്തത്, നമ്മൾ ഒരു ഹൈ റിസ്ക് വ്യക്തിയാണ്. നമ്മൾ നമ്മുടെ ഹൈ റിസ്ക് വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സ്വന്തമായി ഒരു പ്രമേഹ രോഗിയോ അല്ലെങ്കിൽ നമുക്ക് കരൾ രോഗമോ അല്ലെങ്കിൽ വൃക്ക രോഗത്തിനും അല്ലെ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞോ മറ്റ് നീണ്ടകാല വൃക്ക രോഗങ്ങളുള്ള ആളാണ്, അല്ലെ നമ്മൾ ക്യാൻസർ ഏതെങ്കിലും ടൈപ്പ് വന്നിട്ട് നമ്മൾ കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ അത് വല്ലതും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ കുറച്ച് കാറ്റഗറീസ്. അല്ലെങ്കിൽ നമുക്ക് പ്രായം വളരെയധികം ഉണ്ട്, അറുപത്തഞ്ച് എഴുപതിൻ്റെ മുകളിൽ പ്രായമുണ്ട്, വളരെ ചെറുപ്പം, വളരെ ചെറിയ ബേബീസ്. അപ്പോൾ ആ കാറ്റഗറിയിലൊക്കെ ഉള്ളവർ ഒരു ആശുപത്രി പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട് എന്ന് വെച്ചോളൂ. അത് ചിലപ്പോൾ ഇതിനായിരിക്കത്തില്ല, വേറൊരു കാര്യത്തിനായിരിക്കും. അപ്പോൾ ഒന്നെന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ആശുപത്രി സന്ദർശനങ്ങൾ, ഇപ്പോൾ നമ്മൾ ആരെയും പരിചയക്കാരെ കാണാനും വിസിറ്റ് ചെയ്യാനും പേവാട് വരെ പോയി കിടക്കുന്ന ആളെ കാണാൻ പോയി ഇതൊന്നും ചെയ്യരുത്. അവരവർ അസുഖത്തിന് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ അത്യാവശ്യമാണെങ്കിൽ പോകുമ്പോൾ മാസ്ക് നല്ലോണം ധരിച്ചിരിക്കണം. പിന്നെ ഏത് ക്രൗഡഡ് സ്ഥലങ്ങൾ, ഇങ്ങനെ ഹൈ റിസ്ക് ഗ്രൂപ്പിൽപ്പെട്ടവർ ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുന്നു, ഇപ്പോൾ ബാങ്കിലോ അത്യാവശ്യം പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ചിലപ്പോൾ യാത്ര ചെയ്യണം ട്രെയിനിലോ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോഴേക്കും മാസ്ക്, നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് ധരിക്കുന്നത് പ്രധാനമാണ്. അല്ലാതെ പബ്ലിക്കിനൊന്നും റുട്ടീൻലി മാസ്കിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇനി ഏതെങ്കിലും ഒരാൾ നമുക്ക് ജലദോഷവും പനിയും അങ്ങനത്തെ
തീർച്ചയായും ഡോക്ടറെ തുടരാം. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും റാഫി എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. റാഫി പറഞ്ഞോളൂ സംശയം. റാഫി പറഞ്ഞോളൂ, ചോദിച്ചോളൂ. റാഫി കേൾക്കാമോ?
ഭംഗിയായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഹലോ, അതായത് നമ്മളിപ്പോൾ നാട്ടിൽ കേൾക്കുന്നൊരു ഇതാണ്, അതായത് മൂന്ന് കൊല്ലം മാത്രമേ ഈ കോവിഡിൻ്റെ ഇതുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രസരി പ്രസരണശേഷി നഷ്ടപ്പെടും.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ ചോദിച്ചോളൂ.
പക്ഷേ
ഉം. പറഞ്ഞോളൂ റാഫി, പൂർത്തിയാക്കിക്കോളൂ.
അപ്പോൾ ഇപ്പോൾ വരുന്ന ഇപ്പോൾ വരുന്ന ഈ Covid ഇത് ഇത് ഒരു സംശയമാണ് കേട്ടോ. ഇത് കമ്പനിയായിട്ടുള്ള വല്ല ടെക്നിക്കാണോ, അത് മെഡിക്കൽ കമ്പനിയായിട്ടുള്ള എന്തെങ്കിലും സൂത്രപ്പണികളാണോ, മരുന്നുകൾ ചിലവാകാനുള്ള സൂത്രപ്പണിയാണോ, അത് ശരിക്കും യഥാർത്ഥത്തിൽ Covid ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പം അതിൻ്റെ ഒരു സംശയം തീർക്കാൻ.
തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും റാഫി, അതായത് പല സംശയങ്ങളും ആ ഡോക്ടർ, അതായത് നേരത്തെ ഒന്നും ഇല്ലായിരുന്നല്ലോ, അല്ലെ ഇടക്കാലത്തൊന്നും നമ്മളാരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെയാണ് ആളുകളുടെ പൊതുവെയുള്ള ഒരു സംശയമാണ്.
അല്ല ആ അത്
അതാണ് റാഫിയും ഉന്നയിച്ചത്.
അല്ല, സംശയത്തിന് നമുക്ക് ഉത്തരം പറയാം. അതായത് പൊതുവേ ഒരു രോഗം വരുമ്പോൾ ഇന്നത്തെ നിലയ്ക്ക് ഇപ്പോൾ വാട്സാപ്പിൽ കൂടെയൊക്കെ പലതരം റൂമേഴ്സ്, അഭ്യൂഹങ്ങൾ പലതും ഇങ്ങനെ പരക്കും. ഇപ്പം നമ്മളിപ്പോൾ കോവിഡിന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കോവിഡിന് ടെസ്റ്റ് ചെയ്യുന്ന വളരെ ശാസ്ത്രീയമായിട്ടുള്ള അൾട്രാ മോഡേൺ ആയിട്ടുള്ള ടെസ്റ്റിംഗ് സംവിധാനങ്ങൾ വെച്ചാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അണുവിനെ നമുക്ക് എന്താണ് സംശയാതീതമായിട്ട് തെളിയിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്, ഈ ഒരു പുതിയ സ്ട്രെയിൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അഭ്യൂഹങ്ങളൊന്നുമില്ല, പുതിയൊരു Covid വെറൈറ്റി തന്നെയാണ് ഉള്ളത്. പിന്നെ രണ്ടാമത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ പോകുമെന്ന് പറഞ്ഞാൽ പാർഷ്യലി ശരിയാണ്. അതായത് ഏത് വൈറസും, പ്രത്യേകിച്ച് ഈ ശ്വാസകോശ വൈറസുകളൊക്കെ ഒരു രാജ്യത്തിൽ നിൽക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഒരു സ്ഥിരം അല്ലെ ആ ആ ജന ആ ജനത്തിൻ്റെ ഇടയ്ക്ക് അങ്ങ് തഴച്ച് വളർന്ന് അവരുടെ ഭാഗമായി ആ ജനസംഖ്യത്തിൻ്റെ ആ ആ പോപ്പുലേഷൻ്റെ ഭാഗമായി തന്നെ നിലനിൽക്കും. അതിനെയാണ് നമ്മൾ എൻഡമിക്, നമ്മൾ മെഡിക്കൽ ആൾക്കാർ പറയും എൻഡമിക്കായി ഈ രോഗം ഇവിടുത്തെ സ്ഥിരം രോഗങ്ങളിൽ ഒന്നായി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അത് സാധാരണ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ആൾക്കാർക്കൊക്കെ പ്രതിരോധ ശക്തി വരുന്നതനുസരിച്ച് അതിൻ്റെ തോത് കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ രണ്ട് മൂന്നാല് കൊല്ലം കഴിയുമ്പോഴേക്കും എന്ത് പറ്റുന്നത് വെച്ചാൽ നമ്മുടെ സ്വാഭാവിക പ്രതിരോധ ശക്തിയും ഇതേപോലെ താനെ കുറഞ്ഞു തുടങ്ങും. കുറഞ്ഞു തുടങ്ങുമ്പോൾ ഈ നേരത്തെ ഒതുങ്ങിയിരുന്ന രോഗം പതുക്കെ തലപൊക്കി പിന്നെ അടുത്ത സ്ട്രെയിനായിട്ടോ അടുത്ത ഒരു ഒരു വേവായിട്ടോ ഒരു തരംഗമായിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഇതിൻ്റെ എല്ലാത്തിനും കൂടെ ചേർന്ന ഒരു പ്രതി ഒരു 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 ഇഫക്റ്റാണ്.
യെസ്, തീർച്ചയായും. ഡോക്ടർ ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. ഡോക്ടർ ഡോക്ടർ ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ജയകുമാർ, ചോദിച്ചോളൂ.
സാറേ നമസ്കാരം.
ഓക്കെ,
യെസ്, ആ പറഞ്ഞോളൂ
ഹലോ.
നമസ്കാരം.
ആ നമസ്കാരം സാറേ. എൻ്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഈ അസുഖം വന്നപ്പോൾ വീട്ടിലെല്ലാവർക്കും വന്ന് എനിക്ക് എനിക്ക് വന്നില്ലായിരുന്നു.
ഹലോ, കേൾക്കാം?
അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ രണ്ട് ഇത് ഇഞ്ചക്ഷനും ഒരു ബൂസ്റ്ററും എടുത്തല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ ഇത് വരുന്നതെന്നാണ് എൻ്റെ ഒരു സംശയം.
ആ
അവർക്കും വരുമോ എന്നുള്ളതാണ് സംശയം.
ആ
ഡോക്ടർ.
ആ അതായത് നമ്മളിപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ട്രിപ്പിൾ പോളിയോ ബൂസ്റ്ററൊക്കെ പണ്ടേ എടുക്കുന്ന, അല്ല വാക്സിനേഷൻ എടുക്കുന്ന അറിയാമല്ലോ. എല്ലാ വാക്സിൻസും നമുക്ക് ചിലപ്പോൾ ഒരു ശതമാനം വരെ നമുക്ക് സംരക്ഷണം തരും. അത് ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ കുറഞ്ഞൊന്നും ഇരിക്കും, ശതമാനം ആ കിട്ടുന്ന പ്രൊട്ടക്ഷൻ കുറഞ്ഞൊന്നും ഇരിക്കും. ഒന്ന്. രണ്ടാമത്തത്, രോഗങ്ങൾ തന്നെ തന്നെ ബാധിക്കുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് കിട്ടുന്നു, ചിലർക്ക് കിട്ടുന്നു. ഇപ്പോൾ ഒരു കുടുംബത്തിനകത്ത് തന്നെ പറഞ്ഞ പോലെ എല്ലാവർക്കും കിട്ടി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇത് പണ്ടേയുള്ള അനുഭവമാണ്. ഉദാഹരണം ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പോൾ നമുക്കെല്ലാം അനുഭവമുള്ളതാണ്. നമ്മൾ കിട്ടും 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 എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ ആ നേരത്തെ ശരീരത്തിൻ്റെ പ്രതിരോധ അവസ്ഥ എന്താണ്, അതിനനുസരിച്ച് ചിലപ്പോൾ ചുറ്റും രോഗമുണ്ടെങ്കിലും കിട്ടാതിരിക്കാം. ചിലർക്ക് കിട്ടിയിട്ട് വളരെ മൈൽഡായിട്ട് ചെറിയ തോതിൽ വന്നങ്ങ് പോകാം. ചിലർക്ക് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയിട്ട് കൂടുതലിരിക്കുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി, പിന്നെ ചുറ്റും എത്രത്തോളം അണുക്കളുടെ വ്യാപനവും സാന്ദ്രത എത്രയുണ്ടെന്നുള്ളത്, പിന്നെ അതിന് പറ്റിയൊരു അനുയോജ്യമായ കാലാവസ്ഥ അന്തരീക്ഷമാണോ. അപ്പോൾ എൻവയോൺമെൻറ്റ്, വ്യക്തിയുടെ സ്വന്തം പ്രതിരോധ ശക്തി, അണുക്കളുടെ വീര്യവും അതിൻ്റെ സാന്ദ്രത അല്ലെ കോൺസെൻട്രേഷൻ, ഇത് മൂന്നും കൂടെ അത് ഒരു ട്രയാങ്കിൾ വരും, ത്രികോണത്തിൻ്റെ മൂന്നറ്റത്ത് ഇത് മൂന്നും കിടക്കുകയാണ്. ഈ മൂന്ന് ഘടകവും നമ്മുടെ കയ്യിലല്ല, ഒട്ടെങ്കിലും നമ്മുടെ കയ്യിലുള്ള നമ്മുടെ സ്വന്തം പ്രതിരോധ ശക്തി. അതിനാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നേരത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഉറക്കം, ആഹാരം കറക്റ്റായി കഴിക്കണം, ഇലക്കറികൾ ധാരാളം വേണം, ചുവന്ന നിറമുള്ള ഈ പപ്പയ്ക്ക, മാങ്ങ പോലത്തെ ലോക്കലായിട്ട് കിട്ടുന്ന പഴങ്ങൾ, നമ്മൾ വില കൂടിയ പഴങ്ങളുടെ പുറകെ പോകണ്ട, അങ്ങനത്തെ പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, ഇതൊക്കെ കൂട്ടുക, ആഹാരം കറക്റ്റായി കഴിക്കുക, ആവശ്യമുള്ള വ്യായാമമൊക്കെ ഡെയിലി ഡെയിലി കിട്ടുമെന്ന് സൂക്ഷിക്കുക. പിന്നെ നമുക്ക് വല്ല പ്രമേഹം, ഇത് ഞാൻ ഒരു കാര്യം ഇനി പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ നാട്ടിൽ അനേകം പ്രമേഹ രോഗികളും ഈ പറയുന്ന നേരത്തെ കിഡ്നി ഡിസീസും കീമോതെറാപ്പി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ പ്രമേഹമുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ അവരവരുടെ രോഗം കൺട്രോൾഡ് ആണോ എന്ന് ശ്രദ്ധിക്കണം. അത് പൊതുവേ അതിപ്പോൾ ഈ Covid വരുന്നോ ഇല്ലേ?
ശരി ശരി ഡോക്ടർ, മടങ്ങിയെത്താം.